നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സഖാവ് വി എസ് അച്യുതാനന്ദൻ നമ്മളെ വിട്ടുപിരിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ, പ്രത്യേകിച്ച് CPM-ലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് പിണറായി പക്ഷത്തിന്റെ ആളുകൾ എത്രത്തോളം അദ്ദേഹത്തെ ദ്രോഹിച്ചു എന്നതിലേക്കാണ് ഇപ്പോൾ ചില വെളിപ്പെടുത്തൽ വരുന്നതോടുകൂടി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുന്നത്. സുരേഷ് കുറുപ്പിനെ നമുക്കറിയാം, ദീർഘകാലം കോട്ടയത്തെ MP ആയിരുന്നു. കോട്ടയത്തെ പ്രമുഖ CPM നേതാവായിരുന്നു അദ്ദേഹം. ആയിരുന്നു എന്ന് പറയുന്നതാവും ശരി. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം പാർട്ടി വേദികളിൽ അത്ര സജീവമല്ല. കഴിഞ്ഞ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ നിന്നും അദ്ദേഹം ഇറങ്ങി വന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോഴും നിറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ പോലുള്ള ശുദ്ധനായ അല്ലെങ്കിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ ആളുകളെ ഒതുക്കി തീർത്തു എന്ന് മറ്റ് പല ആളുകളും വിമർശനം ഉന്നയിക്കുന്നതും ഇപ്പോൾ പതിവായി വരികയാണ്. എന്തായാലും സുരേഷ് കുറുപ്പാണ് ഇപ്പോൾ മാതൃഭൂമിയിൽ നൽകിയ അഭിമുഖത്തിൽ ആലപ്പുഴയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് ഒരു കൊച്ചു പെൺകുട്ടി സഖാവ് വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗത്തെ തുടർന്ന് അവഹേളനം സഹിക്കവയ്യാതെ വി എസ് അച്യുതാനന്ദൻ പാർട്ടി വേദി വിട്ട് വീട്ടിലേക്ക് മടങ്ങി എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ആരായിരുന്നു അന്ന് അങ്ങനെ പ്രസംഗിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ആളുകളാണ് അല്ലെങ്കിൽ ആളാണ് എന്നാണ് ഇപ്പോൾ സുരേഷ് കുറുപ്പ് പറയുന്നത്. അപ്പോൾ നേരത്തെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന വിഭാഗീയതയും വിഭാഗീയതയെ തുടർന്നുള്ള വാർത്തകളുമെല്ലാം തന്നെ സത്യസന്ധമായിരുന്നു എന്നതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നത് കൂടി കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു, പിണറായി പക്ഷം വളരെ ക്രൂരമായ രീതിയിൽ വി എസിനെ ആക്രമിച്ചിരുന്നു എന്നത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. എന്തായാലും ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന വാക്ക് നേരത്തെ എം സ്വരാജുമായി ബന്ധപ്പെട്ട് എം സ്വരാജാണ് വി എസ് അച്യുതാനന്ദന് ഇത്തരത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന പ്രസംഗിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടങ്ങി വെച്ചത്. പിന്നീട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന വാക്ക് കൂടുതലായി ഉപയോഗപ്പെടുത്തുകയും അല്ല ആ രീതിയിലുള്ള വിവാദങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടിയാണ് തലമുതിർന്ന, അതായത് പാർട്ടി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഇത്തരത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പ്രസംഗിച്ചതായി കൃത്യമായി ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളെന്ന നിലയ്ക്ക് സുരേഷ് കുറുപ്പ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും പാർട്ടിയിൽ ഇത്രത്തോളം അവഹേളനം വി എസ് നേരിട്ടു എന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞ ഈ വേളയിൽ, അദ്ദേഹം നമ്മെ വിട്ടുപോയ ഈ വേളയിൽ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.